എൻ ദുരിതത്തിൻ പരിഹാരം നൽകിയ നിന്റെ ബലിയാലേ എന്നെ ഞെരുക്കിടാതെ മഹാ ദുഷ്ടനെ നീ മാറ്റിയിടണമേ.
നിന്നുടെ വാഗ്ദാനം കൃപയാലെങ്കലഹോ നീ നിറവേറ്റി. നിൻ കുരിശാലൻ ജീവനെ നീ മംഗലമോടും കാക്കണമേ.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാവുന്ന സത്യേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നേക്കും ചൊരിയപ്പെടുമാറാകട്ടെ. ആമേൻ. പരിശുദ്ധ നോയമ്പിൻ്റെ ഈ ദിവസങ്ങൾ നാൽപ്പത് പടികളായി നമ്മൾ ഉൾക്കൊണ്ടാൽ ഈ പടികൾ ചെന്ന് അവസാനിക്കുന്നത് ഒരു മലമുകളിലാണ്. അവിടെ കർത്താവിൻ്റെ കാൽവറി യാഗം എന്ന് പറയുന്ന ബലിപീഠവും ബലിയുമുണ്ട്. അവിടെ ഒരു മരണമുണ്ട്. ആ മരണത്തിന് ശേഷം മൂന്നാം നാൾ ഒരു ഉയർപ്പുമുണ്ട്. ആ ഉയർപ്പിൻ്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുവാനാണ് നമ്മൾ ഈ നാൽപ്പത് പടികളും ചവിട്ടി കയറുന്നത്. കയറുന്നത് എന്ന് പറയുമ്പോൾ പുറമോട്ട് പോകുവാനുള്ളതല്ല. ഓരോ ദിവസവും ഓരോ പടികളായിട്ട് നമ്മൾ ഉൾക്കൊണ്ടാൽ ഓരോ ദിവസവും പ്രയാണം ചെയ്ത് കഴിയുമ്പോൾ മുകളിലേക്കുള്ള പ്രയാണത്തിലാണ് എന്നുള്ള ഉറപ്പ് നമ്മൾ വരുത്തണം. നീതിമാൻ വീണാലും നിലംപരിചാകില്ല, കർത്താവ് അവനെ താങ്ങും. അതുകൊണ്ട് പാപത്തെ ജയിച്ച് മുന്നേറുവാൻ പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ ഈ നോയമ്പിൽ നമ്മൾ ആഗ്രഹത്തോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. അവൻ്റെ പേര് തന്നെ പാറക്കലീത്തായാകുന്ന റൂഹ എന്നാണ്. പാറക്കലീത്ത സഹായകനാണ്. ജഡപരമായി നമുക്ക് ഒരുപാട് ബലഹീനതകളുണ്ടാവാം. ജഡം എന്ന് പറയുമ്പോൾ മനസ്സും ശരീരവും ചേർന്നുള്ള ഒരു അവസ്ഥാന്തരത്തിനെയാണെന്ന് പിതാക്കന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. ജഡത്തിന് അങ്ങനെ ശക്തമായ ബലഹീനതകളുണ്ട്. റോമർക്കെഴുതിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നത്, ജഡത്താലുള്ള ബലഹീനത നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ സാധിപ്പാൻ ദൈവം തൻ്റെ പുത്രനെ പാപജഡ സാദൃശ്യത്തിലും പാപനിമിത്തവും അയച്ചു, പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു.
അപ്പോൾ ജഡത്തിൽ നമ്മൾ ചെയ്ത പാപത്തിന് പകരമായി ജഡത്തിൽ തന്നെ ശിക്ഷ ഏറ്റെടുത്ത ഒരു കർത്താവ് നമുക്കുണ്ട്. ആ കർത്താവ് വാഗ്ദാനം ചെയ്തിരിക്കുന്ന പരിശുദ്ധാത്മാവ് ജഡത്തിൽ വരുന്ന ബലഹീനതകളെ വീണ്ടെടുക്കുവാൻ നമ്മളിൽ വ്യാപരിക്കുന്ന വ്യാപാര ശക്തിയാണ്. അവൻ സകലവും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തൻ്റെ വ്യാപാര ശക്തി കൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ അവൻ്റെ മഹത്വമുള്ള ശരീരത്തിന് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. നമ്മുടെ ശരീരം രൂപാന്തരപ്പെടുവാനുള്ളതാണ്. ഇപ്പോൾ പാപത്തിന് കീഴ്പ്പെടുവാൻ സാധ്യതയുള്ളതുമാണ്. ഈ കീഴ്പ്പെടുവാൻ സാധ്യതയുള്ള ശരീരത്തെ കർത്താവ് ഏറ്റെടുത്തുകൊണ്ട് കർത്താവ് പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു. അങ്ങനെ ജഡത്തിൽ ശിക്ഷ വിധിച്ചതുകൊണ്ട് കർത്താവിനോട് പങ്കാളികളായി നമ്മൾ ഈ നോയമ്പ് കാലത്ത് കൂടുതൽ അടുത്ത് ജീവിക്കുമ്പോൾ ആ ജഡത്തിൻ്റെ ബലഹീനതകളെ തോൽപ്പിക്കുവാൻ ജഡത്തോട് തന്നെ നമ്മൾ പോരാടണം. ജഡത്തിൻ്റെ ആസക്തികളെ ജയിക്കുവാൻ ജഡത്തിൽ തന്നെ നമ്മൾ ശിക്ഷണങ്ങൾ ഏറ്റെടുക്കണം. അല്ലാതെ ജഡത്തെ ജയിക്കുവാൻ എളുപ്പമല്ല. അതുകൊണ്ട് പിതാക്കന്മാരുടെ പ്രാർത്ഥനകളിലേക്ക് അല്പം ശ്രദ്ധയെ നമുക്ക് കൊടുക്കാം. അവരിപ്രകാരം പ്രാർത്ഥിക്കുകയാണ്: ദീർഘക്ഷമയുള്ളവനും രക്ഷകനും ആത്മാക്കളുടെ വൈദ്യനുമായിരിക്കുന്ന ദൈവമേ, ഞങ്ങളുടെ സ്വാഭാവിക ബലഹീനതയും ഞങ്ങളുടെ നേരെ ധിക്കാരികളായ പിശാചുക്കളുടെ തുടരെയുള്ള യുദ്ധവും നീ അറിയുന്നുവല്ലോ. അവരുടെ യുദ്ധത്തെയും അതിൻ്റെ വിധങ്ങളെയും നീക്കിക്കളയണമേ. അവരുടെ നിഗളത്തെ അമർത്തണമേ. വ്യർത്ഥവും പ്രയോജനവുമില്ലാത്തതുമായ അവരുടെ തന്ത്രങ്ങളെ സമൂലം നശിപ്പിക്കണമേ. നമ്മൾ ഈ പ്രാർത്ഥനയിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പിശാച് എപ്പോഴും അവൻ്റെ തന്ത്രങ്ങൾ പ്രയോഗിക്കുന്നത് ജഡത്തിലും ദേഹിയിലുമാണ്. ശരീരത്തിലും ദേഹിയിലും. ദേഹിയിലാണ് അവൻ ആദ്യം പ്രവർത്തിക്കുന്നത്. പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വസിച്ചുകൊണ്ട് നമ്മളുടെ ദേഹിയിലും ദേഹത്തിലും വ്യാപരിക്കേണ്ട വ്യാപാര ശക്തിയാണ്. എന്നാൽ ആത്മാവിലേക്ക് അവന് പ്രവേശനം ഇല്ലാതിരിക്കുന്നതുകൊണ്ട് പിശാച് തന്ത്രങ്ങൾ മെനഞ്ഞ് നമ്മുടെ ദേഹിയുടെ മണ്ഡലത്തെ, എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോധ വിചാര ഹൃദയ മണ്ഡലത്തെ മറിച്ച് കളയും. ബോധവിചാര ഹൃദയ മണ്ഡലത്തെ മറിച്ച് കളഞ്ഞാൽ ആ വിചാരങ്ങൾ നമ്മുടെ ജഡത്തിൽ പ്രയോഗിക്കുവാൻ നമ്മൾ തന്നെ നിർബന്ധിതരാകും. അങ്ങനെയാണ് മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നത്. ഏദൻ തോട്ടത്തിലേക്കൊന്ന് നോക്കിയാൽ ദൈവം ആദമിനും ഹവ്വായ്ക്കും ഒരു വചനിപ്പ് കൊടുത്തിരുന്നു.
ആ വചനിപ്പിൽ ചില നിരോധനങ്ങളുണ്ടായിരുന്നു. തോട്ടത്തിൻ്റെ നടുവിൽ നിൽക്കുന്ന നന്മതിന്മകളുടെ വൃക്ഷത്തിൽ നിന്ന് നീ ഭക്ഷിക്കരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും. ഇതാണ് ദൈവത്തിൻ്റെ ആദ്യത്തെ വചനിപ്പ്. ഇത് അവന് ഗുണത്തിനു വേണ്ടി തമ്പുരാൻ കൊടുത്ത സ്നേഹ വായ്പ നിറഞ്ഞ വചനിപ്പായിരുന്നു. എന്നാൽ അത് ഗണ്യമാക്കാതെ പിശാചിനെ അനുസരിക്കത്തക്കവണ്ണം പിശാചിൻ്റെ മറ്റൊരു വചനിപ്പിനെ ആദവും ഹവ്വായും അല്ലെങ്കിൽ മനുഷ്യജാതി സ്വീകരിക്കുകയാണ്. പിശാച് വന്ന് അവൻ്റെ ദേഹിയിലാണ് അല്ലെങ്കിൽ ബോധമണ്ഡലത്തിൽ കുത്തി നിറച്ച ആശയം അപകടമുള്ളതായിരുന്നു. അപകടമുള്ളതെന്ന് തിരിച്ചറിയാത്ത വിധം അതിനെ ദൈവീക നന്മകൾ കൊണ്ട് പൊതിഞ്ഞുകൊണ്ടായിരുന്നു അവനത് കുത്തി നിറച്ചത്. അവൻ പറഞ്ഞത്, ഇത് നീ ഭക്ഷിച്ചാൽ നീ ദൈവത്തെ പോലെയാകും എന്നാണ് പറഞ്ഞത്, അവനെപ്പോലെയാകുമെന്നല്ല. ആ അപകട ബോംബ് തിരിച്ചറിയാതെ ഹവ്വായും ആദാമും നന്മയാണല്ലോ എന്ന് കരുതി പിശാചിനെ അനുസരിക്കുകയാണ്. പിശാചിനെ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ദൈവത്തെ അനുസരിക്കാതിരിക്കുക എന്നാണ്. കുറച്ചും കൂടെ ആഴത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ദൈവത്തെ വിശ്വസിക്കാതെ പിശാചിനെ വിശ്വസിക്കുക എന്നാണ് അർത്ഥം. അതുകൊണ്ടാണ് മാമോദീസായിൽ നമ്മൾ ഇത് റിവേഴ്സ് ചെയ്ത് ഏറ്റുപറയുന്നത്. സാത്താനെ ഞാൻ ഉപേക്ഷിക്കുന്നു, മശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ സാത്താൻ്റെ ഉപദേശങ്ങളെ നിരാകരിച്ചുകൊണ്ട് എനിക്ക് വേണ്ടി കാൽവറിയിൽ യാഗമായി എന്നെ വീണ്ടെടുത്ത് എനിക്ക് പരിശുദ്ധാത്മാവിനെ തന്ന ആ കർത്താവായ യേശു മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് ഏറ്റുപറയുകയാണ്. അപ്പോൾ ഈ ദേഹി മണ്ഡലത്തിലാണ് പിശാചിൻ്റെ പ്രവർത്തനം. ആദാമിൻ്റെ ഹവ്വായുടെ ബോധതലം മറിച്ചു കളഞ്ഞതുകൊണ്ട് അവൻ പോലും അറിയാതെ അവൻ്റെ ഉള്ളിൽ മോഹം ജനിക്കുകയാണ്. മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു. ആ പാപത്തിൻ്റെ ആക്ഷൻ കൊണ്ടുവരുന്നത് ശരീരത്തിലാണ്. ശരീരത്തിന് മനസ്സിൻ്റെ താല്പര്യങ്ങളോട് ചേർന്ന് നിൽക്കുവാനാണ് എപ്പോഴും ആഗ്രഹം. എന്നാൽ ആത്മാവ് എന്ന് പറയുന്ന നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവിനാൽ കത്തി നിൽക്കുന്ന ഒരു ദീപനാളമുണ്ട്. ഈ ദീപനാളത്തിന് എപ്പോഴും ദൈവിക രഹസ്യങ്ങളെ താല്പര്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ശരീരത്തിൻ്റെയും ദേഹിയുടെയും മോഹങ്ങൾ ശരിയല്ല എന്ന് ആത്മാവിനറിയാം. അതുകൊണ്ടാണ് ഒരു തെറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് ഒരാൾ പറയുന്നത് അത് തെറ്റാണ്, അങ്ങനെ ചെയ്യരുത് എന്ന്.
കാരണം ആത്മാവിന് നിത്യജീവൻ അവകാശിക്കേണ്ട ഒരു മണ്ഡലമാണ് എന്ന് അതിന് തന്നെ ബോധമുണ്ട്. എന്നാൽ ഈ ശരീരവും മനസ്സും കൂടെ സഹകരിക്കാതെ ആത്മാവിന് അത് പ്രാപിക്കുക എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ റോമർക്ക് എഴുതിയ ലേഖനത്തിൽ എട്ടാം അധ്യായം ഇരുപത്താറാം വാക്യം തൊട്ട് പൗലോസ് ശ്ലീഹ ഇപ്രകാരം പ്രതിപാദിക്കുന്നു: അതുകൊണ്ടും തന്നെ ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു, വേണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് നാം അറിയുന്നില്ലല്ലോ. ശരീരത്തിനും ദേഹിക്കും ലോകപരമായ താല്പര്യങ്ങളുള്ളതുകൊണ്ട് മനസ്സ് നമ്മളെ നിർബന്ധിക്കുന്നത് ലോകപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനാണ്. എന്നാൽ ആത്മാവ് ശ്രദ്ധിക്കുന്നത് താൻ എങ്ങനെ നിത്യജീവൻ അവകാശിയാകുവാൻ സാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഇപ്രകാരം പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുകയാണ്, ആത്മാവ് തന്നെ ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു. എന്നാൽ ആത്മാവ് വിശുദ്ധർക്ക് വേണ്ടി ദൈവഹിതപ്രകാരം പക്ഷപാതം ചെയ്യുന്നത് കൊണ്ട് ആത്മാവിൻ്റെ ചിന്ത ഇന്നതെന്ന് ഹൃദയങ്ങളെ പരിശോധിക്കുന്നവൻ അറിയുന്നു. ആത്മാവിൻ്റെ ചിന്ത എന്താണെന്നുള്ള പൗലോസ് ശ്ലീഹ അതിൽ തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. ആത്മാവിൻ്റെ ചിന്ത സമാധാനമാണ്, ജഡത്തിൻ്റെ ചിന്ത മരണം. അതായത് ജഡത്തിന് ബലഹീനതകളുള്ളതുകൊണ്ട് അതിൻ്റെ ചിന്തകൾ മരണത്തിലേക്ക് നമ്മളെ നയിക്കുമ്പോൾ ആത്മാവിൻ്റെ ചിന്ത ജീവനും സമാധാനമാണ്. അതുകൊണ്ട് നമ്മുടെ ദേഹിയുടെ മണ്ഡലത്തിലേക്ക് നമ്മൾ ശ്രദ്ധിക്കണം. എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോധ വിചാര ഹൃദയ മണ്ഡലങ്ങൾ ആത്മാവിനെ അനുസരിച്ച് നടക്കുവാൻ തക്കവണ്ണം അതിനെ ക്രമീകരിക്കണം. ആ ദേഹി ആത്മാവിനെ അനുസരിച്ച് നടക്കുവാൻ ക്രമീകരിക്കപ്പെടണമെങ്കിൽ ദേഹത്തിൻ്റെ ആഗ്രഹങ്ങൾ കുറയണം. ശരീരത്തിൻ്റെ ആഗ്രഹങ്ങൾ നിയന്ത്രിതമാകുന്നില്ല എങ്കിൽ നമ്മുടെ ദേഹിയുടെ, നമ്മുടെ ബോധത്തിലെ ആഗ്രഹങ്ങൾ ശരീരത്തിൻ്റെ ആഗ്രഹങ്ങളോട് ചേർന്ന് നിൽക്കുവാൻ ആഗ്രഹിക്കും. നമ്മുടെ ബോധമണ്ഡലം അല്ലെങ്കിൽ ദേഹി എന്ന് പറയുന്നത് കുറച്ചും കൂടെ മനസ്സിലാകുന്ന ഒരു ഭാഷയിൽ പറഞ്ഞാൽ നമ്മുടെ ചിന്തകൾ, ചിന്തകൾ മാത്രമല്ല ദേഹി, പക്ഷേ തൽക്കാലം മനസ്സിലാകുവാൻ വേണ്ടി അങ്ങനെ പറയാം. ചിന്തകൾക്ക് എപ്പോഴും ശരീരത്തോട് ചേർന്ന് പ്രവർത്തിക്കുവാനാണ് താല്പര്യം. കാരണം ശരീരത്തിന് അമിതമായ മോഹങ്ങൾ വരുമ്പോൾ ചിന്തകൾ അതിനോട് ചേരും. കാരണം ഇത് കയ്യാലപ്പുറത്തിരിക്കുന്ന ഒരു തേങ്ങ പോലെയാണ്. എന്നാൽ ഈ ചിന്തകൾക്ക് അല്ലെങ്കിൽ ദേഹിക്ക്, ചിന്തകൾ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് പ്രായോഗികമല്ല, അത് ശരിയുമല്ല, എങ്കിലും മനസ്സിലാകുവാൻ വേണ്ടി ഉപയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ദേഹി എന്ന് തന്നെ പറയുകയാണ്. ദേഹിക്കും ദൈവിക രഹസ്യങ്ങൾ ഇന്നതാണെന്നറിയാം. കാരണം ദേഹിയുടെ മണ്ഡലം ആത്മാവിൻ്റെ ഈ ഞരക്കം കാണുന്നുണ്ട്.
പക്ഷേ ഇതിങ്ങനെ കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെ ആയിരിക്കുന്നതിനാൽ ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെ ഇടയിൽ നിന്നുകൊണ്ട് എങ്ങോട്ട് വേണമെങ്കിലും ചായാം എന്നുള്ള അവസ്ഥയാണ്. പക്ഷേ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും ഈ ദേഹി ശരീരത്തിൻ്റെ താല്പര്യത്തോട് ചായും. അങ്ങനെ ജഡമെന്ന് പറയുന്നത് ശരീരവും മനസ്സും ചേർന്നുള്ള, അല്ലെങ്കിൽ ശരീരവും ചിന്തകളും ചേർന്നുള്ള ഒരൊറ്റ യൂണിറ്റായിട്ടാണ് പിതാക്കന്മാർ പലപ്പോഴും കാണുന്നത്. ഈ ദേഹിയെ ആത്മാവിനെ അനുസരിച്ച് നടക്കുന്ന ദേഹിയായിട്ട് മാറ്റണമെങ്കിൽ ജഡത്തെ നിയന്ത്രിക്കണം. അതിനാണ് ഉപവാസവും പ്രാർത്ഥനയും നോമ്പും അനുഷ്ഠാനങ്ങളും നിഷ്ഠകളും അതുപോലെ തന്നെ ഉള്ള ജീവിത ക്രമീകരണങ്ങളും നമ്മൾ നമ്മുടെ ഈ ആത്മീയ ജീവിതയാത്രയിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ഈ ദേഹിയെ പിടിച്ചു നിർത്താനാണ്. ദേഹിയെ പിടിച്ചു നിർത്തണമെങ്കിൽ ആദ്യം ദേഹത്തിലെ ആഗ്രഹങ്ങളെ ദൈവീകമാക്കണം. പക്ഷേ ദേഹത്തിലെ ആഗ്രഹങ്ങൾ അങ്ങനെ എളുപ്പം ദൈവികമാകില്ല. കാരണം ജഡത്തിന് ബലഹീനതകളുണ്ട്. അതുകൊണ്ട് പിശാച് ഈ ദേഹിയെയും ദേഹത്തെയുമാണ് ആക്രമിക്കുന്നത്. ഇതിനെ ഓവർകം ചെയ്യണമെങ്കിൽ ആത്മാവിൻ്റെ വ്യാപാരശക്തി പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ നമുക്ക് കീഴ്പ്പെടുത്തുവാൻ സാധിക്കും. പക്ഷേ ആത്മാവിനെ അനുസരിച്ച് നടക്കണം. അതിന് ദേഹത്തെ കുറച്ച് നാളത്തേക്ക് ചിട്ടപ്പെടുത്തി വഴുതിയിലാക്കണം. ആദ്യം പ്രയാസമാണെങ്കിലും കുറച്ച് നാൾ കഴിയുമ്പോൾ ദേഹത്തിന് തന്നെ മനസ്സിലാവും അവൻ പറയുന്നതൊന്നും ആത്മാവ് സാധിച്ചു കൊടുക്കുന്നില്ല എന്ന്. അതായത് ശരീരം നമ്മളോടൊരു കാര്യം ആവശ്യമില്ലാതെ ആവശ്യപ്പെടുമ്പോൾ ശരീരത്തോട് നോ പറഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ശരീരത്തിന് മനസ്സിലാവും ഇവനോട് ചോദിച്ചിട്ട് കാര്യമില്ല എന്ന്. അങ്ങനെ ശരീരം തൻ്റെ ആവശ്യങ്ങൾ പതിയെ പതിയെ കുറച്ചുകൊണ്ട് വരികയും ദേഹി തൽഫലമായി ശുദ്ധീകരിക്കപ്പെട്ട് ആത്മാവിനോട് പതുക്കെ വഴങ്ങുകയും ചെയ്യും. ശരീരത്തിൻ്റെ ആവശ്യങ്ങളെല്ലാം നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നാൽ ദേഹി പതിയെ ശരീരത്തോട് ചേരും. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ഗലാത്യർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം പതിനാറാം വാക്യത്തിൽ പറയുന്നത്, ആത്മാവിനെ അനുസരിച്ച് നടപ്പീൻ, എന്നാൽ നിങ്ങൾ ജഡത്തിൻ്റെ മോഹം നിവർത്തിക്കുകയില്ല. ആത്മാവിനെ അനുസരിച്ച് നടന്നാൽ മാത്രമേ ജഡത്തിൻ്റെ മോഹം കുറഞ്ഞു വരികയുള്ളൂ. ജഡത്തിൻ്റെ മോഹം കുറയണമെങ്കിൽ ആദ്യം നമ്മൾ തന്നെ ജഡത്തിൽ നിയന്ത്രണമെടുക്കണം. അല്ലാതെ നമ്മൾ കർത്താവെ എൻ്റെ ദുർമോഹം മാറ്റണമേ, എൻ്റെ ദുർമോഹം മാറ്റണമേ എന്ന് എത്ര പ്രാർത്ഥിച്ചാലും ജഡത്തിൽ നമ്മൾ തന്നെ ശിക്ഷണം ഏർപ്പെടുത്തിയില്ലെങ്കിൽ ആ മോഹം കുറയുകയില്ല. കർത്താവിന് നമ്മളെ രക്ഷിക്കുവാൻ വേണ്ടി ഈ ജഡത്തിൽ പീഡ അനുഭവിച്ചത് എന്തിനാണ്? ജഡത്തിൻ്റെ ബലഹീനതയെ നശിപ്പിക്കുവാൻ ജഡത്തിൽ തന്നെ പീഡ ഏറ്റെടുത്തു.
കർത്താവിന് ദൈവമായിരിക്കെ സ്വർഗത്തിൽ നിന്നുകൊണ്ട് തന്നെ ആജ്ഞാപിച്ചാൽ പോരായിരുന്നോ സകല ജഡവും വിശുദ്ധീകരിക്കപ്പെടട്ടെ? അങ്ങനെയല്ല അതിൻ്റെ പ്രോസസ്സ്. അതിന് ദൈവം മനുഷ്യനായി താഴേക്കിറങ്ങി വന്ന് നമ്മുടെ ബലഹീനമായ ശരീരം തന്നെ ഏറ്റെടുത്ത് ദൈവത്വവും മനുഷ്യത്വവും ഒരുമിച്ച് ചേർത്ത് നിർത്തി അവൻ്റെ ദൈവത്വത്തിന് ഈ ബലഹീനമായ ശരീരത്തിൽ ഒട്ടും ഭംഗം വരാതെ പാപം കൂടാതെ ജീവിച്ച് ആ ജഡത്തെ പാപത്തിന് കീഴ്പ്പെടുത്തി തോൽപ്പിച്ചു. ജഡത്തിൽ കഷ്ടമനുഭവിച്ചു. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത് റോമർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം, ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ജീവൻ്റെയും ആത്മാവിൻ്റെയും പ്രമാണം എനിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തുയേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. ജഡത്താലുള്ള ബലഹീനത നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ സാധിപ്പാൻ ദൈവം തൻ്റെ പുത്രനെ പാപജഡ സാദൃശ്യത്തിലും പാപം നിമിത്തവും അയച്ചു. പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു. ജഡത്തെയല്ല, ആത്മാവിനെ അനുസരിച്ച് നടക്കുന്ന നമ്മിൽ ന്യായപ്രമാണത്തിൻ്റെ നീതി നിവർത്തിക്കേണ്ടതിന് തന്നെ. ഇത് ഒരു വലിയ മർമ്മമാണ്. അപ്പോൾ ഈ നൊയമ്പിൽ നമ്മൾ നമുക്കിഷ്ടമുള്ള രുചി മാറ്റി വയ്ക്കുമ്പോൾ ശരീരം ആവശ്യപ്പെടും, രുചിയോടുകൂടി ഭക്ഷിച്ചോളൂ. പക്ഷേ ശരീരത്തോട് നമ്മൾ പറയുകയാണ്, ശരീരമേ, ഞാൻ നിനക്കിപ്പോൾ രുചി തരില്ല, എനിക്ക് എൻ്റെ ആത്മാവ് പറയുന്നത് കേൾക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ നാൽപ്പത് ദിവസത്തെ പടികൾ കയറി കയറി മുകളിലെത്തുമ്പോൾ ജഡത്തിൽ കഷ്ടമനുഭവിച്ച് തൂങ്ങിക്കിടക്കുന്ന ഒരു ക്രിസ്തുവിൻ്റെ കാൽവറ ചുവട്ടിൽ നമ്മളെത്തും. അവിടെ നമ്മുടെ കണ്ണീർ പൂക്കൾ അർപ്പിക്കുക. അവൻ്റെ രക്തം കണ്ട് ഉള്ളിൽ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ ആനന്ദം വരുമ്പോഴും എനിക്ക് വേണ്ടി കാൽവറിയിൽ തൂങ്ങി രക്തം ഒലിച്ചു കിടക്കുന്ന തിരുമുറിവുകളിൽ നിന്നുള്ള ഗന്ധം എടുക്കുക. ആ രൂപത്തിൻ്റെ മുറിവുകളെയും ആ തൂങ്ങി നമുക്ക് വേണ്ടി മരിച്ചു കിടക്കുന്ന കർത്താവിനെ ഉള്ളിൽ സ്വാംശീകരിച്ച് അവൻ്റെ മുമ്പിൽ ഒന്ന് പൊട്ടിക്കരഞ്ഞാൽ ഒരു ഉയർപ്പ് നിശ്ചയമാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
എൻ ദുരിതത്തിൻ പരിഹാരം നൽകിയ നിന്റെ ബലിയാലേ എന്നെ ഞെരുക്കിടാതെ മഹാ ദുഷ്ടനെ നീ മാറ്റിയിടണമേ.
നിന്നുടെ വാഗ്ദാനം കൃപയാലെങ്കലഹോ നീ നിറവേറ്റി. നിൻ കുരിശാലൻ ജീവനെ നീ മംഗലമോടും കാക്കണമേ.